ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഞായറാഴ്ചത്തെ സ്പെഷ്യലാണ്, നല്ല കോയും പിടി. കോയും പിടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ തൃശ്ശൂരുകാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. പല സ്ഥലത്തും കോഴിയും പിടിയും എന്ന് പറയുന്നത് പിടി വേറെയും കോഴി വേറെയൊക്കെയാണ്. പക്ഷെ ഞങ്ങൾക്ക് കോഴിയും പിടി എന്ന് പറഞ്ഞാൽ ഒരൊറ്റ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കാലോ. നമ്മളതിന് വേണ്ടി ഉപയോഗിക്കുന്നത് അരിപ്പൊടിയാണ്. പത്തിരിപ്പൊടി, വെള്ളയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടി. അപ്പോൾ പത്തിരിപ്പൊടി എടുത്തിട്ട് ഉപ്പും ഒരു പൊടി വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നല്ല ചൂടുള്ള തിളച്ച വെള്ളവും ചേർത്തിട്ട് പത്തിരിക്ക് നൂൽപുട്ടിനെ അല്ലെങ്കിൽ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്നത് പോലെ മാവ് കുഴച്ചിട്ട് അതിൽ നിന്ന് നന്നായി മയപ്പെടുത്തിയതിന് ശേഷം ചെറിയ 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 ഉരുളകളാക്കി മാറ്റണം. ഒരു വൈകുന്നേരത്താട്ടോ ഞങ്ങളിത് ഉണ്ടാക്കാൻ പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത്ര ചെറിയ ഉരുളകളല്ല, അത്യാവശ്യം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉരുളകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സ്വതവേ ഞാനിങ്ങനെ കണ്ണിലിട്ടാൽ കാണാത്തത്ര ചെറുതാണ് ഉണ്ടാക്കാറ്. പക്ഷേ അതിനുള്ള സമയം നമുക്കില്ല. നമ്മളിന്ന് വീട് ക്ലീനിങ്ങും അടുക്കള ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് കുറച്ച് ബിസിയായിരുന്നു. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നേരം വൈകിട്ടാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. കോട്ടയം കണ്ണൂരൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഈ പിടിയും കോഴിയും എന്നുള്ളത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു സംഭവം ഞങ്ങളിങ്ങനെ ഡിസ്കഷനിൽ ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രിക്ക് അവരിവിടെ ഡിന്നർ കഴിക്കാൻ വരും. അപ്പോൾ നമ്മളിത് ഒന്നിച്ചിരുന്നിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഞായറാഴ്ചകൾ എന്നും സ്പെഷ്യലാണല്ലേ. പള്ളി പോവുക, അല്ലെങ്കിൽ ഫാമിലീസിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, പുറത്ത് പോവുക, നല്ല ഫുഡ് കഴിക്കുക, നല്ല യാത്ര ചെയ്യുക. അതുകൊണ്ട് എന്തായാലും ഞായറാഴ്ച ഒരു സ്പെഷ്യൽ ഡേ ആണ്. പക്ഷേ വൈകിട്ടാവും തോറും പിറ്റേ ദിവസം ജോലിക്ക് പോകണ്ടേ എന്നുള്ള ഫീലിങ്സ് ആണ് ഉണ്ടാവാറ്. ഇപ്പം ഞാനിവിടെ വിസിറ്റിന് എന്താ പറയുക വന്ന കാരണം വലിയ തിങ്കൾ ടു ശനി എൻ്റെ ലൈഫ് ഭയങ്കര സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആറ് മണി ആകുമ്പോൾ എണീക്കണു, ഏഴേകാലാകുമ്പോഴേക്കും ജോബിച്ചും പോകണു. അപ്പോഴേക്കും ചായയും കടിയും ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ ഏഴ് മണി ഏഴേകാല് തൊട്ടിട്ട് രാത്രി ആറ് മണി ഏഴ് മണി വരെയും ഞാൻ ഫ്രീ ആണ്. ആ സമയത്താണ് പിന്നെ അടുക്കള കയറിയിട്ട് രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കേണ്ടത്, ചായയൊക്കെ ഉണ്ടാക്കി വെക്കണ്ടോ. അതുകൊണ്ട് അതുവരെ എൻ്റെ ലൈഫ് ഭയങ്കര സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കണേ. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് മാസം എന്ന് പറയുന്നത് എനിക്ക് ഞായറാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര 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 സ്പെഷ്യലാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ സ്പെഷ്യലിനെ കുറിച്ച് സംസാരിക്കാം. ഞങ്ങൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഞങ്ങളെ സംബന്ധിച്ച് ഈ പലഹാരം എന്ന് പറയുന്നത് വിശേഷ ദിവസങ്ങളിൽ ഉണ്ടാക്കുന്നതാണ്. ഞാനിതിൻ്റെ ഒരു ഷോർട്സ് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂരുള്ളപ്പോൾ കേട്ടോ. അത് ഷോർട്സ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസം ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഫാമിലീസ് വന്നിട്ട് പെണ്ണിനെയും ചെക്കനെയും പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന ദിവസം, ഞങ്ങളത് നാലാം കല്യാണം എന്നാണ് പറയുക. ഞാൻ ഓർത്തഡോക്സുകാരിയാണ്. ഓർത്തഡോക്സ് ആയാലും അഞ്ഞൂറായാലും ജാക്കോബൈറ്റ് ആയാലും അങ്ങനെ തന്നെയാണ് ചടങ്ങുകളെന്നാണ് എനിക്കറിയാവുന്നത്. അപ്പോൾ നാലാം കല്യാണത്തിന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഈ ഒരു ഡിഷ് കൊടുത്തിട്ടാണ് അവർ സ്വീകരിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ വേറെ പലഹാരങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് അന്നത്തെ ദിവസം ഒരു സ്പെഷ്യൽ ഐറ്റാണെന്ന് പറയാം. ഇപ്പം എൻ്റെ കല്യാണത്തിനായാലും എൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിനായാലും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വളരെ നോർമലായിട്ട് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കാറുള്ളത് തന്നെയാണ്. ഞായറാഴ്ച ദിവസം മേടിക്കുന്ന ചിക്കനാണ് മേടിക്കുന്നതെങ്കിൽ ചിക്കനും ബീഫും മേടിക്കും, മാറി മാറിയിട്ട്. ചിക്കനാണ് മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്ത് മമ്മി മാറ്റി വയ്ക്കാറുണ്ട്. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുന്ന പോലെ വൈകുന്നേരത്ത് മമ്മി ഉണ്ടാക്കി തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് ഞായറാഴ്ച പള്ളിയിൽ പോയി സൺഡേ സ്കൂളിലൊക്കെ പോയി വന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് ചിക്കനും ബീഫൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി എണീറ്റ് അത് കഴിഞ്ഞ് സിനിമയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട് ഉരുള കൂട്ടി നമ്മൾ വൈകിട്ടുണ്ടാകുന്ന ഡിഷാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെയും ഇടയ്ക്ക് ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഉണ്ടാക്കാറുള്ള ഡിഷാണ്. പക്ഷേ അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് കൂടുതൽ ഉണ്ടാക്കാറ്.
സ്പെഷ്യൽ ഡിഷായിട്ട് നാളെ നമുക്ക് കോഴിമ്പിടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റ് ഉരുള കൂട്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് അവിടെ ഉണ്ടാക്കുക. രാവിലെയായാലും വൈകിട്ടായാലും കല്യാണത്തിന് മുന്നേ ആയാലും ശേഷമായാലും എപ്പോഴും ഉണ്ടാക്കാറുള്ളൊരു ഡിഷാണ്. പക്ഷെ പലർക്കും ഏതെങ്കിലും ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശേഷ ദിവസമോ ഉണ്ടാക്കുന്ന ഒരു ഫുഡ് ഐറ്റമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോഴിയും പിടിയും സെപ്പറേറ്റ് വെക്കാറുണ്ട്. ഞങ്ങൾ ആലപ്പുഴയിലുള്ള ഒരു ആൻറ്റി ഉണ്ട്, അപ്പൻ്റെ പെങ്ങളാണ്. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ നമുക്ക് പിടി തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട്, ഈ ഉരുളകളൊക്കെ തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് ചിക്കൻ കറി കൂട്ടിയിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കേരളത്തിൽ തന്നെ പല സ്ഥലത്ത് പല രീതിക്കാണ് വെക്കുന്നതെന്നുള്ളത് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇതൊരു ലോങ് പ്രോസസ്സാണേ. അപ്പോൾ ഉരുളയൊക്കെ കൂട്ടി കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചിക്കൻ കറിക്കട്ടായിട്ട് മേടിച്ചാൽ മതി, എല്ലോട് കൂടിയിട്ട് തന്നെ. പക്ഷെ ഇന്ന് രണ്ട് ചിക്കൻ ഉണ്ടായിരുന്നു. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഫുൾ ചിക്കനായിട്ടാണ് ഞങ്ങൾ വാങ്ങിക്കാറ്. അപ്പോൾ അത് നമ്മൾ തന്നെയാണ് കട്ട് ചെയ്യണത്. അപ്പോൾ രണ്ട് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ സ്പൂണിൽ കോരി കഴിക്കാൻ എളുപ്പത്തിന്, എല്ലൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച് രണ്ട് ചിക്കൻ്റെയും ദശകഷ്ണങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. കൂടുതൽ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കറി കട്ടായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കില്ലേ കട്ട് ചെയ്തിട്ട്, അത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുക ചെയ്യാറ്. അപ്പോൾ നല്ല രീതിക്ക് കഴുകി ഉപ്പും കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചോട്ടെ. അതായി വരുമ്പോഴേക്കും നമുക്ക് അതിനുള്ളൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിലേക്ക് തേങ്ങ, ജീരകം, കുറച്ച് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. ഈ ഒരു ഐറ്റം ശരിക്ക് മഞ്ഞ കളറിലാണ് ഉണ്ടാവുക. അതെന്തിനാ കളർ ചേർക്കണമെന്ന് അറിയില്ല, വെള്ളയാവാതിരിക്കാൻ വേണ്ടി മഞ്ഞ ചേർക്കുന്നു. മഞ്ഞ കളറാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നത്. ഫ്ലേവറിന് വേണ്ടിയിട്ടല്ല, നമ്മളെന്താ കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കണത്. പിന്നെ ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നത് ജീരകവും ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളിയാണ്. പക്ഷെ വെളുത്തുള്ളി അധികം ആവണ്ട, നല്ല കുത്തലെടുക്കും, റോ ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് അധികം ആവണ്ട, ചെറിയ രീതിക്ക് വെളുത്തുള്ളി ഇടണം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് മഷി പോലെ അരച്ച് കൊണ്ടുവരിക. അപ്പോൾ വേവിച്ച ചിക്കനും ഈ അരപ്പും അവിടെ ഇരിക്കട്ടെ. നമുക്കിനി അടുത്ത പണി തുടങ്ങാം. അത്യാവശ്യം വലിയ വലിപ്പമുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിക്ക് തിളപ്പിക്കുക. ഫാമിലി ആയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ ഉരുളിയിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തേക്കണത്. അതന്നെ കുറച്ച് വലുപ്പത്തിലെടുക്കുക, കാരണം ഇത് തിളച്ചാൽ നന്നായി പൊട്ടിത്തെറിക്കും മേത്തേക്ക്. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ അരപ്പ് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒന്നും കൂടി തിളയ്ക്കാനുള്ള സമയം കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട്. ഞാൻ മൂന്ന് വിസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. നന്നായി തിളച്ചതിന് ശേഷം മാത്രം കുറച്ച് ബോൾസ് എടുത്തിട്ട് ഇടുക. അത് കഴിഞ്ഞ് പിന്നെയും തിളയ്ക്കാൻ അനുവദിക്കുക. കാരണം അരിപ്പൊടിയാണ്, നമ്മൾ ഡയറക്റ്റ് തിളയ്ക്കാത്ത വെള്ളത്തിലിടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉരുള കൂട്ടിയത് ഉടഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ എല്ലാ ഉരുളയും കൂടി ഒന്നിച്ചിടുകയാണെങ്കിലും ഇതുപോലെ ചൂടില്ലാത്ത കാരണം പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഓരോ പ്രാവശ്യം നന്നായി ചൂടായി തിളച്ചു എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ ഉരുളകൾ ഇടാൻ ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ മമ്മി ഇത് ഉരുള കൂട്ടി കൊടുക്കാറുണ്ടെന്നല്ലാതെ മമ്മി ഇത് എപ്പോഴാണ് ഇടുന്നതെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയിട്ട് വീട്ടിലുണ്ടാക്കുന്ന, ഹസ്ബൻഡിൻ്റെ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഒന്നിച്ചിടാൻ പോയപ്പോഴാണ് എൻ്റെ അമ്മായിമ്മ പറഞ്ഞത് അങ്ങനെയല്ല, രണ്ടാമത്തെ പ്രാവശ്യം ഇടുമ്പോഴും നന്നായി തിളച്ചിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ ഈ ഉരുളകളെല്ലാം പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഞാനിവിടെ മൂന്ന് ബാച്ചായിട്ട് ഓരോ പ്രാവശ്യം ഇട്ടിട്ട് തിളച്ചതിന് ശേഷം അടുത്ത ബാച്ച് ഇടും. അങ്ങനെ മൂന്ന് ബാച്ചായിട്ട് ഉരുളകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി അത്യാവശ്യം നേരം കിടന്ന് അത് നന്നായിട്ട് കുക്കായിട്ട് വരണം. വല്ലാതെ ഇളക്കാൻ പാടില്ല. നമ്മൾ നന്നായി തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും, ആകെ ഉടഞ്ഞ് കഞ്ഞി പോലെയാവും. അപ്പോൾ ഈ ഉരുളകളൊക്കെ നമുക്ക് അതേപോലെ കടിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ആദ്യം നന്നായി തിളയ്ക്കുന്ന വരെ ഇളക്കണ്ട, പക്ഷെ അടി പിടിക്കാതെ നോക്കണം. ഇളക്കുകയാണെങ്കിൽ തന്നെ കുത്തി ഇളക്കരുത്. അങ്ങനെ എടുത്ത് മറിച്ചിട്ട് എടുത്ത് മറിച്ചിട്ട് അങ്ങനെ വേണം ഇളക്കിയെടുക്കാനായിട്ട്. തീരെ ഉടയാതെ നമുക്ക് ഉരുളകളായിട്ട് തന്നെ കിട്ടേണ്ടതാണ്. ഉപ്പൊക്കെ ഈ സമയത്ത് വേണമെങ്കിൽ ചേർക്കാം, കുറവുണ്ടെന്നുണ്ടെങ്കിൽ. അത് കഴിഞ്ഞ് നന്നായിട്ട് വറ്റി പാകമായിട്ട് വരുമ്പോൾ ഉരുളകളൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഇടുക. ചിക്കനിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ചോ, കാരണം ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയതല്ലേ, നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അതുകൂടാതെ ചിക്കൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളം ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കെന്തോ കളർ അങ്ങോട്ട് സെറ്റായില്ല. പിന്നെ ഞാൻ കുറച്ച് എരിയോട് കൂടിയിട്ട് തന്നെയാണ് എടുക്കുന്നത്. അതിന് വേണ്ടി കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കനിൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് കുറച്ചും കൂടി സ്പൈസി വേണമെന്ന് തോന്നി. അതുകൊണ്ട് കുറച്ചും കൂടി കുരുമുളക് പൊടി ഞാൻ ഈ സമയത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളകളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ ഓൾറെഡി വെന്തതാണ്. ഇനി ഇതിൻ്റെ പാകം നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെയാണ്. നന്നായിട്ട് ടൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ടൈറ്റ് ആക്കാം, അതല്ല ചെറിയൊരു കുറുന്നനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇരിക്കും തോറും എന്തായാലും കട്ടി കൂടുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. എൻ്റെ അമ്മ വീട്ടിൽ നാല് പെൺമക്കളാണ് കേട്ടോ. അപ്പോൾ നാല് പെൺമക്കളും കൂടിയിട്ട് എല്ലാവരും കൂടെ കൂടുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണിത്, കസിൻസ് എല്ലാവരും കൂടിയിട്ട്. അതുപോലെ തന്നെ അണ്ടിപ്പിട്ട് ഉരലിലിടിച്ചിട്ട് ഉരുള കൂട്ടി ഉണ്ടാക്കും. അപ്പോൾ അത് രണ്ടും ഞങ്ങളുടെ എൻ്റെ ഫേവറേറ്റ് ചൈൽഡ്ഹുഡ് മെമ്മറിയാണ്. ഇതെപ്പോൾ കഴിക്കുമ്പോഴും എനിക്കതൊക്കെ ഓർമ്മ വരിക. അപ്പം ഞാൻ പോയി ആസ്വദിച്ച് കഴിച്ച് നോക്കട്ടെ.